നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മലയാള സിനിമ ലോക സിനിമയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന Lokah Chapter 1 ചന്ദ്രയെക്കുറിച്ച് പറയാനാണ്. Kalyani പ്രിയദർശൻ നായികയായി Dulquer Salmaan പ്രൊഡ്യൂസ് ചെയ്ത് Dominic arun ഡയറക്ഷൻ ചെയ്ത ഒരു ഇംഗ്ലീഷ് മോഡൽ പടം നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അത് കാണാത്തൊരു പോയി കാണണം. ഞാൻ 5 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കാണാത്തൊരു പോയി കാണണം. ലോക സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ്റെ കളക്ഷൻ പൊട്ടിക്ക് 100% ഉറപ്പാണ്. 300 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ അങ്ങ് നിൽക്കില്ല. ഇനി OTT റൈറ്റ്സും സാറ്റലൈറ്റും ഇതെല്ലാം വരുമ്പോഴത്തേക്ക് ഒരു 500 കോടി അടിക്കുന്നുള്ള 100% ഉറപ്പാണ്. അത് ഈ കാണാത്തൊരു ഈ സിനിമ കാണണം. കാരണം വെച്ചാൽ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ വന്നു, ഒരു ബാഹുബലി, ഒരു KGF ഒക്കെ വന്ന് നമ്മളെ ഞെട്ടിച്ചപ്പോൾ നമ്മളെ കണ്ട് കൈയടിച്ചവരാണ്. അപ്പം നമ്മുടെ സിനിമയിൽ നമുക്കും ഉണ്ടൊരു ബാഹുബലി, നമുക്കും ഉണ്ടൊരു KGF എന്ന് പറഞ്ഞ് നമ്മുടെ producer pan India star Dulquer Salmaan produce ചെയ്ത് Dominic arun ഡയറക്ഷൻ Kalyani പ്രിയദർശൻ ഒരു സൂപ്പർ വുമനായിട്ട് അഭിനയിച്ച് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി ബ്ലോക്ക് ബസ്റ്റർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാതൊരു കണ്ടില്ലേ നമുക്ക് നഷ്ടമാണ്. കാരണം നമ്മൾ സാധാ പടങ്ങളെ പോയി കാണുന്നുണ്ട്. നമ്മുടെ ഇങ്ങനൊരു യൂണിവേഴ്സൽ പടം നമുക്ക് വന്നിട്ടുണ്ട്. 4 പാട്ടുണ്ടായിരുന്നു, 4 പാട്ട്. ഇപ്പോൾ ഒരു പാട്ട് ഇറങ്ങിയുള്ളൂ, ഇനി രണ്ടാമത്തെ പാട്ട് വരുന്നുണ്ട്. ടോവിനോ തോമസ് നായകനായ ചാത്തനായിട്ട് വരുന്ന ക്യാരക്ടറാണ് അടുത്ത് വരുന്നത്, സെക്കൻഡ് പാർട്ടിലേക്ക് വരുന്നത് ചാത്തനായിട്ട് വരുന്നത്. തേർഡ് പാർട്ടിൽ വരുന്നത് അതൊക്കെ ക്യാരക്ടർ പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അതിന് തേർഡ് പാർട്ടിൽ വരുന്നത് ദുൽഖർ സൽമാനാണ്, ഒടിയൻ ചാർലിയായിട്ട് വരും. ഇനി മമ്മൂക്കയുടെ എൻട്രിയൊക്കെ ഉണ്ട്. അങ്ങനെ പല പല സംഭവങ്ങളൊക്കെ വരാൻ കിടപ്പുണ്ട്. കാമിയസുകൾ ഇനിയും കൂടും. ഇതിവിടെ ഒന്നും നിൽക്കില്ല പടം. 4 പാട്ടാകുമ്പോഴത്തേക്കും നമ്മുടെ സിനിമ ഇതിലും വലിയ ലെവലിലേക്ക് എത്തും. അതുകൊണ്ട് ലോക കാണാത്തൊരു പോയി കാണുക എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം വെച്ചാൽ നമ്മുടെ സിനിമ നല്ലൊരു യൂണിവേഴ്സ് സിനിമ, ഒരു ഇംഗ്ലീഷ് ടച്ച് പടം വന്നപ്പം കണ്ട് പ്രോത്സാഹിപ്പിക്കണം. അതുകൊണ്ട് ആ പടത്തെ നിങ്ങൾ മിസ് ചെയ്യരുത്. കാണാത്തൊരു പോയി കാണണം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇന്നലെ ഞാൻ പോയി 5-ാമത്തെ പ്രാവശ്യം കണ്ടപ്പോൾ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല. ഹൗസ് ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ 10-18 ദിവസമായിട്ടും. അതുകൊണ്ട് ആ പടം കാണാത്തൊരു പോയി കാണുക. Lokah Chapter 1 Chandra കണ്ട് വിജയിപ്പിക്കുക.